ഒരിക്കലും വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഇവിടെ വേറിട്ടൊരു കാഴ്ചയാണ്.
ഒരു അഡ്വഞ്ചർ ടൂറിസത്തിന് പറ്റിയ ഇതാണ്.
അതിമനോഹരമായ സ്ഥലം.
നമ്മൾ വന്ന് കണ്ടില്ലെങ്കിൽ ഇതൊരു തീരാ നഷ്ടമായി തീരുമായിരുന്നു.
നമസ്കാരം, ഞങ്ങൾ illikkalkallu എത്തിയിരിക്കുകയാണ്. illikkalkallu കല്ലിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ ഇത് ഇന്ന് illikkalkallu വന്ന ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇവിടുത്തെ പറ്റിയുള്ള വളരെ വിശദമായ വിവരങ്ങൾ illikkalkallu എന്ന പേരിൽ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ വീഡിയോ കാണുന്നവർക്കായി കുറച്ച് വിവരങ്ങൾ ഷെയർ ചെയ്യാം. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ illikkalkallu ഈരാറ്റുപേട്ടയ്ക്കടുത്ത് മീനച്ചിൽ താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലായിരം അടി ഉയരത്തിൽ മൂന്ന് പാറക്കൂട്ടങ്ങൾ ചേർന്നുണ്ടായിരിക്കുന്നതായ ഇതിന് ഓരോ കുന്നുകൾക്കും അതിൻ്റേതായ പ്രത്യേക രൂപമുണ്ട്. ഇതിലെ ഏറ്റവും ഉയരം കൂടിയ പാറ കൂണിനോട് അല്ലെങ്കിൽ കുടയോട് സാമ്യമുള്ളതിനാൽ അതിനെ കൂടക്കല്ല് എന്നും തൊട്ടടുത്ത് സർപ്പാകൃതിയിൽ കാണപ്പെടുന്ന പാറയെ കൂനൻ കല്ല് എന്നും അറിയപ്പെടുന്നു. ഇവയ്ക്കിടയിലായി ഏകദേശം ഇരുപത് അടിയോളം താഴ്ചയിൽ വലിയൊരു വിടവുണ്ട്. ഈ കല്ലിൽ അരയടി മാത്രം വീതിയുള്ള ഒരു വഴിയുണ്ട്. അതിനെ നരകപ്പാലം എന്നും പറയുന്നു. കൊടൈക്കനാലിലെ പില്ലർ റോക്സിനോട് സാദൃശ്യമുള്ളതാണ് ഈ പ്രദേശത്തെ ഭൂപ്രകൃതി.
പ്രകൃതിരമണീയമായ സ്ഥലത്തേക്ക് വഴി നിർമ്മിച്ചിട്ടുള്ളതിനാൽ വിനോദസഞ്ചാരികൾക്ക് വലിയ ആയാസം കൂടാതെ ഇവിടേക്ക് എത്താൻ സാധിക്കും. ഇല്ലിക്കൽ കല്ലിന് സമീപത്താണ് കട്ടിക്കയം വെള്ളച്ചാട്ടം, ilaveezhapoonchira, വാഗമൺ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്താൻ പ്രധാനമായി മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, ഈരാറ്റുപേട്ടയിൽ നിന്നും മൂന്നിലവ്, മങ്കൊമ്പ്, പഴുക്കക്കാനം വഴി പത്തൊമ്പത് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഇല്ലിക്കൽ കല്ലിലെ പാർക്കിങ്ങിൽ എത്താം. രണ്ട്, ഈരാറ്റുപേട്ടയിൽ നിന്നും തീക്കോയി, അടുക്കം വഴി പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാലും ഇവിടേക്ക് എത്താം. മൂന്ന്, കാഞ്ഞിരം കവല, മേലുകാവ്, മേച്ചേൽ, നെല്ലാപ്പാറ വഴിയും ഇവിടേക്ക് എത്താം. ഇതിൽ മേലുകാവിലെ ഒരു വളവ് തിരിഞ്ഞു പോയാൽ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായ ilaveezhapoonchirayയിലേക്ക് പോകാം.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ എന്താ പറയുക, ഭയങ്കര പ്രകൃതി സൗന്ദര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഇവിടെ വേറിട്ടൊരു കാഴ്ചയാണ്. വളരെ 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 എന്താ പറയുക, വളരെ സന്തോഷം. മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന ഒരു നല്ലൊരു കാലാവസ്ഥയും ഒരുപാട് തിരക്കായി തുടങ്ങി. എല്ലാവരും കടന്നു വരണം. നമ്മളെ ഈ ഒരു സ്ഥലത്തെ നല്ല രീതിയിൽ മനസ്സിൽ പതിയുന്ന രീതിയിൽ വന്ന് വീക്ഷിക്കണമെന്നാണ് അഭിപ്രായം.
ഞാനും ഇതാദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്, illikkalkallu. പക്ഷേ നമ്മൾ വന്ന് കണ്ടില്ലെങ്കിൽ ഇതൊരു തീരാ നഷ്ടമായി തീരുമായിരുന്നു. നമ്മൾ പക്ഷേ ഈ വൈകുന്നേര സമയങ്ങളിലാണ് ഇത് തീർച്ചയായിട്ടും ഈ സമയത്ത് കൂടെ ഒന്ന് എത്തേണ്ടത്. എന്നാൽ മാത്രമേ ഈ മഞ്ഞും ബാക്കിയുള്ള ഈ പ്രകൃതി സൗന്ദര്യവും ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഈ സ്ഥലത്ത് വരണം, കാണണം.
എല്ലാവർക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. കൃത്യമായിട്ട് വന്നിരിക്കണം, വന്ന് കണ്ടിരിക്കണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഒരു അഡ്വഞ്ചർ ടൂറിസത്തിന് പറ്റിയ ഇതാണ്. എല്ലാവരും വരണം, കാണണം, ആ പ്രകൃതി രമണീയത ഒന്ന് മനസ്സിലാക്കണം.
വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മളാദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ മനസ്സിനും നല്ല കുളിർമയായി.
കുളിർമയായി.
ആ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരണത്. പക്ഷേ ഇത്രയും മല കയറി ചെല്ലുമ്പം അവിടെ ചെല്ലുമ്പം നല്ലൊരു അനുഭവമാണ്. നല്ല കാറ്റും അന്തരീക്ഷവും നല്ല ഭംഗിയുണ്ട്.
എങ്ങനെയുണ്ട്?
അതിമനോഹരമായ സ്ഥലം. ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റൂല അല്ലേ, അത്രയ്ക്ക് നല്ല സ്ഥലം.
കൊള്ളാം, സൂപ്പർ. കൊള്ളാം, സൂപ്പർ.
അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ കാഴ്ചകൾ വീണ്ടും നിങ്ങൾ കണ്ടിരിക്കുകയാണ് ഈ ചാനലിലൂടെ. ഇവരെല്ലാം പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ട് കാണും. കോട്ടയം ജില്ലയിലുള്ളവർ മാത്രമല്ല, മറ്റു ജില്ലയിലുള്ളവർക്കും തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെയുള്ളവർക്ക് ഒരു ദിവസം വന്ന് കണ്ടുപോകാൻ പറ്റിയ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലം അല്ലേ?
തീർച്ചയായിട്ടും.
ഉറപ്പായും നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വന്നത്. illikkalkallu, ilaveezhapoonchira, malankaradam ഈ മൂന്ന് ഡെസ്റ്റിനേഷനുമാണ് നമ്മളിന്ന് കവർ ചെയ്തത്. അതിൽ ഏറ്റവും ബെറ്ററായിട്ട് എല്ലാ സ്ഥലങ്ങളും മോശമൊന്നുമല്ല, പക്ഷേ ഇല്ലിക്കൽ കല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്ക് എല്ലാവരും വരിക, ഇവിടുത്തെ കാഴ്ചകളും ഭംഗിയും ആസ്വദിക്കുക അല്ലേ?
വീണ്ടും വീണ്ടും.
മറ്റൊരു കാഴ്ചയുമായി അടുത്ത വീഡിയോ കാണാം. ഇന്ന് തീർന്നില്ല ഈ പരിപാടി. നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്ന ഈ വീഡിയോ ഇല്ലിക്കൽ കല്ലിൽ വൈൻഡപ്പ് ചെയ്യുന്നു. പക്ഷേ ബാക്കി നമ്മുടെ പ്രോഗ്രാമിൻ്റെ അവസാനം ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കുന്നത് നമ്മൾ മറ്റൊരു സ്ഥലത്താണ്. അതൊരു സസ്പെൻസാണ്. അടുത്ത വീഡിയോയിൽ കാണാം.